അന്തരിച്ച പീരുമേട് എം എൽ എ വാഴൂർ സോമന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിയമസഭ. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സമ്മേളന കാലയളവിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, മുൻ നിയമസഭാ സ്പീക്കർ പി പി തങ്കച്ചൻ തുടങ്ങിയവർക്കും സഭ ആദരമർപ്പിച്ചു.
നിയമസഭാ സ്പീക്കർ എ എം ഷംസീറാണ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചത്. തോട്ടം തൊഴിലാളിയുടെ ജീവിത പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലും നിയമസഭയിലും എത്തിക്കുവാൻ വാഴൂർ സോമൻ നിർണായക പങ്കുവഹിച്ചതായി സ്പീക്കർ അനുസ്മരിച്ചു.
തോട്ടം തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾ നിയമസഭയിലും പൊതുസമൂഹത്തിലും എത്തിക്കാൻ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. തൊഴിലാളികളുടെ തൊഴിലാളികളുമായി അനായാസം സംവദിക്കുന്നതിനായി തമിഴ് ഭാഷയിൽ പ്രാവീണ്യം നേടിയത് അദ്ദേഹത്തിന്റെ ജനകീയത വർദ്ധിപ്പിച്ചു. കുടിയേറ്റ മേഖലയിലെ പട്ടിക പ്രശ്നവും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളും നിരന്തരമായി പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന നേതാവായിരുന്നു അദ്ദേഹം. ലളിതമായ ജീവിതശൈലിയും സൗമ്യമായ പെരുമാറ്റത്തിനുടമയുമായിരുന്നു. നിയമസഭാംഗം എന്ന നിലയിൽ തന്റെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ ശക്തമായി ഇടപെട്ടിരുന്നു. അദ്ദേഹം ജനപ്രതിനിധികൾക്ക് മാതൃകയാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചും തൊഴിലാളി വർഗത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചും പോരാടിയ ഒരു ജനകീയ നേതാവിനെയാണ് നമുക്ക് നഷ്ടമായത്. അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ്.
തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും അവയ്ക്ക് പരിഹാരം കാണുവാനുമുള്ള പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്നതിനു വേണ്ടിയാണ് വാഴൂർ സോമൻ തന്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും മാറ്റിവെച്ചതെന്ന് മുഖ്യമന്ത്രിയും അനുസ്മരിച്ചു.
കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ട്രേഡ് യൂണിയൻ രംഗത്തിനും ഈ നിയമസഭയ്ക്കും നികത്താനാവാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ് ദീർഘകാലം പ്രവർത്തിച്ചത്. തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവയ്ക്ക് പരിഹാരം കാണുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും വേണ്ടിയാണ് തന്റെ പൊതുജീവിതത്തിന്റെ സിംഹഭാഗവും അദ്ദേഹം വിനിയോഗിച്ചത്.
ട്രേഡ് യൂണിയൻ രംഗത്തെ പ്രമുഖനായ നേതാവിനെയാണ് നഷ്ടമായതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വളരെ ദീർഘകാലം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് idukki പോലുള്ള ഒരു പിന്നോക്കമായ ഒരു ജില്ലയിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരാളാണ്. idukki ജില്ലയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിന്നിരുന്ന ഏറ്റവും പ്രമുഖ നേതാക്കളിൽ ഒരാളായിട്ടാണ് അദ്ദേഹത്തെ നമ്മളെല്ലാവരും എപ്പോഴും കണക്കാക്കുന്നത്.
തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയാണ് അദ്ദേഹം കൂടുതലായും പോരാടിയിട്ടുള്ളത്.
മന്ത്രി റോഷി അഗസ്റ്റിൻ വാഴൂർ സോമൻ എം എൽ എയുടെ അവസാന നിമിഷങ്ങൾ ഓർത്തെടുത്തു.
ഒരുപക്ഷെ തൊഴിലാളികൾ റവന്യൂ മന്ത്രി ബഹുമാനായ അഡ്വക്കേറ്റ് രാജൻ വിളിച്ചു ചേർത്ത റവന്യൂ അസംബ്ലി അതിലെ idukki ജില്ലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ, ലയങ്ങളുടെ പ്രശ്നങ്ങൾ, ടൂറിസം സാധ്യതകൾക്കുണ്ടാകേണ്ട മാറ്റങ്ങൾ, ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ, അതെല്ലാം അദ്ദേഹം സവിസ്തരമായി ആ യോഗത്തിൽ പ്രതിപാദിക്കുകയും സംസാരിക്കുകയും ചെയ്തതിനു ശേഷം ഉച്ചഭക്ഷണവും കഴിച്ച് മടങ്ങിയതിനു ശേഷമാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. ദാരുണമായ ഒരു അന്ത്യം ഒരുപക്ഷെ വിശ്വസിക്കാൻ കഴിയാത്തതാണ് എന്നുള്ളത് നമുക്കറിയാം.
News bureau, Udumbanchola.